വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. ഉലകമായ അഴകും സമം, അതു നമ്പാതെ മയക്കും നിന്നെ. ഉലകമായ അഴകും സമം, അതു നമ്പാതെ മയക്കും നിന്നെ. മരണമൊരു നാൾ വന്നിടുമേ, മറക്കാതെ നിൻ രക്ഷകനെ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്കേകിടുമേ. നിൻ പേരും ജീവ പുസ്തകത്തിൽ ഉണ്മയായിന്നു എഴുതിടുമേ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വാനത്തിൻ കീഴെ ഭൂമി മീതെ വാനവനേശു നാമമെന്നെ രക്ഷിപ്പാൻ മാർഗം വേറെയില്ല. രക്ഷകനേശു താൻ വഴിയെ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ഗലാത്യ ലേഖനം ഒന്നാം അധ്യായത്തിലെ ചില വാക്കുകളാണ് ഞാൻ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നത്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഇന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. ബ്രിട്ടീഷുകാരുടെ അധികാരത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസത്തെ ഓഗസ്റ്റ് 15 ദേശീയ അവധി പ്രഖ്യാപിച്ച് രാജ്യത്തുടനീളം ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തി ആഘോഷിക്കുകയാണ്. 17-ാം നൂറ്റാണ്ട് മുതൽ യൂറോപ്യൻ വ്യാപാരികൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കാലുകുത്തുവാൻ തുടങ്ങി. 18-ാം നൂറ്റാണ്ടോട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സൈനിക ശക്തിയിലൂടെ പ്രാദേശിക രാജ്യങ്ങളെ കീഴടക്കി പ്രബല ശക്തിയായി മാറി. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യ ഗവൺമെൻറ് ആക്ട് 1858 അനുസരിച്ച് ബ്രിട്ടീഷ് രാജഭരണകൂടം ഇന്ത്യയുടെ മേൽ നേരിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തു. അന്നു മുതൽ 1947 വരെ ഇന്ത്യ ഒരു പരിധിയിൽ പറഞ്ഞാൽ ഒരു അടിമത്തത്തിന് കീഴിലായിരുന്നു. എന്നാൽ സമരങ്ങളിലൂടെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് ഭരണകൂടം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അന്നു മുതൽ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായി. എങ്കിലും ഇന്ത്യൻ ജനതയെ സംബന്ധിച്ച് ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല. ഇന്ത്യയുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളെ അതേപടി പാലിപ്പാൻ ഇന്നും ആർക്കും സ്വാതന്ത്ര്യമില്ല. പല മൗലികാവകാശങ്ങളെയും ഇന്ന് അടിമനുകത്തിന് കീഴിൽ തന്നെയാണ്. 78 വർഷങ്ങൾ പിന്നിട്ടിട്ടും ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന സ്വാതന്ത്ര്യം ഭരണഘടന വ്യവസ്ഥിതി പ്രകാരം ലഭിച്ചിട്ടില്ല. അതേതെല്ലാമാണ് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. 1947 ഓഗസ്റ്റ് 28-ന് അന്നത്തെ നിയമമന്ത്രിയായിരുന്ന ഡോക്ടർ അംബേദ്കറിൻ്റെ നേതൃത്വത്തിൽ ഒരു കരട് കമ്മിറ്റി രൂപീകരിച്ചു. ഇന്ത്യൻ ഭരണഘടന എന്ന ദൗത്യം പൂർത്തീകരിക്കാൻ കൃത്യം 2 വർഷം വേണ്ടിവന്നു. 165 നീണ്ട ചർച്ചകൾ സഭയിൽ നടന്നു. ഇതിൽ 114 ദിവസവും ഭരണഘടന സംബന്ധിച്ചുള്ള ചർച്ചകളായിരുന്നു. 2437 ഭേദഗതികൾ തീരുമാനിക്കപ്പെട്ടു. ആദ്യ പകർപ്പ് 1948 ഫെബ്രുവരി 28-ന് പ്രസിദ്ധീകരിച്ചു. ഇതിൽ ഭാഗം 3 ഇന്ത്യൻ പൗരന്മാരുടെ മൗലികാവകാശങ്ങളെപ്പറ്റി പറയുന്നത് ശ്രദ്ധേയമാണ്. നിയമത്തിന് മുന്നിലെ സമത്വം, മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനത്തിൻ്റെ നിരോധനം, പൊതു തൊഴിലവസരങ്ങളിലെ സമത്വം, തൊട്ടുകൂടായ്മയുടെ നിഷ്കാസനം, പ്രകടിപ്പിക്കലിനും പ്രഭാഷണത്തിനുമുള്ള സ്വാതന്ത്ര്യം, നിരായുധരായി സമാധാനപരമായി ഒത്തുചേരാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലുടനീളം സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകളും പ്രസ്ഥാനങ്ങളും രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയുടെ ഏത് ഭാഗത്ത് താമസിക്കുവാനും നിലകൊള്ളുവാനുമുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള ജോലി, സ്വതന്ത്രമായ വ്യവസായം, കച്ചവടം തുടങ്ങിയവ നടത്താനുള്ള സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതം പ്രചരിപ്പിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുള്ള അവകാശം ഉള്ള സ്വാതന്ത്ര്യം. ഇങ്ങനെ ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ഈ സ്വാതന്ത്ര്യങ്ങൾ ഇപ്പോൾ നിലവിലെങ്ങനെ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. 78 വർഷത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ പാരമ്പര്യം പറയുമ്പോഴും മനുഷ്യരുടെ അവകാശങ്ങളെ ഹനിക്കുന്ന എത്രയെത്ര ഭരണഘടനകൾ ഇന്നും പുറം ലോകം അറിയാതെ ഇരിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ ഇന്നും സ്വാതന്ത്ര്യം ലഭിക്കാതെ ഉഴലുന്നെങ്കിൽ നിങ്ങളെ അടിമനുകത്തിന് കീഴിൽ നിന്ന് വിടുവിക്കുവാൻ സ്വർഗമഹിമകളെ വിട്ട് ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് മനുഷ്യവർഗത്തെ സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് സ്വതന്ത്രരാക്കിയിരിക്കുകയാണ്. വീണ്ടും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകാതെ സൂക്ഷിക്കുക. ക്രിസ്തു ഏതിൽ നിന്നൊക്കെയും നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. നമ്മുടെ പാപത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. പിശാചിൻ്റെ അടിമത്തത്തിൽ കിടന്ന മനുഷ്യവർഗത്തെ സ്വർഗീയന്മാരാക്കി തീർത്തു. ന്യായപ്രമാണത്തിൽ നിന്നും നമുക്ക് യേശു ക്രിസ്തു മൂലം സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. പഴയ നിയമ യാഗങ്ങളിൽ നിന്നും യഹൂദനുണ്ടായിരുന്ന 613 പ്രമാണങ്ങളിൽ നിന്നും കർത്താവ് നമ്മളെ സ്വതന്ത്രരാക്കി.
പരിച്ഛേദനയും അഗ്രചർമ്മവും ഒഴിവാക്കി സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസത്താൽ നമുക്ക് വാഗ്ദത്തങ്ങളെ അവകാശമാക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചു. മരണത്തിൽ വിധിക്കപ്പെട്ട നമ്മെ ക്രിസ്തു തന്റെ മരണം മൂലം നമ്മുടെ മരണഭീതിയെ അകറ്റി നിത്യജീവൻ പ്രദാനം ചെയ്തു. ആരാധനയെ സാത്താൻ വികലമാക്കി തന്റെ സ്വന്തം ഇച്ഛകളെ നിറവേറ്റിക്കൊണ്ടിരുന്നിടത്തു നിന്നും ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ നമ്മെ സ്വതന്ത്രരാക്കി. പ്രിയ സ്നേഹിത, ഇതുവരെ ക്രിസ്തുവിന്റെ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായി അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചില്ലെങ്കിൽ അടിമനുകത്തിൽ കുടുങ്ങിപ്പോകാതെ ക്രിസ്തുവിന്റെ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് സാത്താന്റെ അടിമച്ചങ്ങലയിൽ കുടുങ്ങിക്കിടക്കുന്ന അനേകരെ വിടുവിച്ച് സ്വതന്ത്രരാക്കുവാൻ ഇടയാകേണ്ടതിന് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ഇന്ത്യയിൽ ഇന്നും ഭരണഘടനയുടെ പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കാതെ ഇരിക്കുന്ന അനേകരെ പോലെയാകാനല്ല ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കിയത്. ആകയാൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഈ സ്വാതന്ത്ര്യ ദിനനാളിൽ സ്വതന്ത്രമായി ക്രിസ്തുവിനെ ആരാധിച്ചും മഹത്വം കൊടുക്കുവാനും സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിരിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.